ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് മൃദുല വിജയ്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് ഇതുവരെയായി അവതരിപ്പിച്ചിട്ടുള്ളത് താരം. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. പരമ്പരയിലെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് താരം. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്ന് മാറി നിന്നുവെങ്കിലും മികച്ച തിരിച്ചുവരവ് തന്നെയാണ് മൃദുല നടത്തിയത്. ഇടക്കാലത്ത് സ്റ്റാർ മാജിക്കിലും യുവകൃഷ്ണയും മൃദുല വിജയും എത്തിയിരുന്നു. മിമിക്രിയും പറ്റുമെന്ന് മൃദുല തെളിയിച്ച കാര്യമാണ്. സ്റ്റൈലിഷായുള്ള മൃദുലയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വാവ് പൊളിച്ചു മുത്തേ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, സ്റ്റൈലിഷ് തുടങ്ങി നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെയുള്ളത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് സ്നേഹം അറിയിച്ചുകൊണ്ട് എത്തിയത്. സാരിയും മോഡേൺ വേഷവും പരീക്ഷിക്കാറുണ്ടെങ്കിലും ഇത്തരമൊരു ലുക്ക് ഇതാദ്യമായാണ് മൃദുല ട്രൈ ചെയ്തത്. ബോൾഡ് ആൻഡ് സ്റ്റൈലിഷായുള്ള വരവിന്റെ വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരുന്നു. ബ്രൊക്കേഡ് പാന്റും ഇന്നറും കോട്ടുമായിരുന്നു വേഷം. സ്ഥിരം കാണുന്നതിൽ നിന്നും മാറി ലൈറ്റ് കളറായിരുന്നു മൃദുല തിരഞ്ഞെടുത്തത്. പിങ്ക് കളറായിരുന്നു പാന്റും കോട്ടും. നിങ്ങൾക്ക് സ്വന്തമാക്കാനും കൂടെ കൊണ്ടുപോകാനും കഴിയുന്ന കാര്യം ആത്മവിശ്വാസം മാത്രമാണ്. വേറിട്ടൊരു പരീക്ഷണത്തിലേക്ക് നയിച്ചതും സെൽഫ് കോൺഫിഡൻസാണെന്നും താരം പറയുന്നു. ഗർഭിണിയായപ്പോഴായിരുന്നു നടി അഭിനയത്തിൽ നിന്ന് ബ്രേക്കെടുത്തത്. തുടക്കത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചതോടെയായിരുന്നു ബ്രേക്ക്. പ്രസവശേഷം അഭിനയത്തിലേക്ക് തിരികെ എത്തുമോയെന്ന് മൃദുല വ്യക്തമാക്കിയിരുന്നു. രണ്ടാം വരവിൽ നായികാ വേഷങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. സഹോദരീ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ പേരും വിളിച്ചിരുന്നത്. അത്തരം വേഷങ്ങളോട് ഇപ്പോൾ താൽപര്യമില്ല. കുറച്ചുകാലം കൂടി നായികയായി അഭിനയിക്കാനാണ് ആഗ്രഹമെന്നായിരുന്നു മൃദുല അന്ന് പറഞ്ഞത്. ഇടയ്ക്കൊരു തടി കൂടിയെങ്കിലും വർക്കൗട്ടും ഡയറ്റുമൊക്കെയായി അതും മൃദുല ശ്രദ്ധിച്ചു. ലുക്കിലും മാറ്റങ്ങൾ വരുത്തിയിരുന്നു. മേക്ക് ഓവർ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. കഥാപാത്രത്തെ മനോഹരമാക്കാനായി കഠിനപ്രയത്നം ചെയ്യാനും തയ്യാറാണെന്ന് താരം വ്യക്തമാക്കിയിരുന്നു. കരിയറിലെ മാത്രമല്ല ജീവിതത്തിലെ വിശേഷങ്ങളും വ്ലോഗിലൂടെ പങ്കുവെക്കാറുണ്ട് താരം. രണ്ടുപേരും ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ വീഡിയോ ചെയ്യാൻ കഴിയാറില്ല പലപ്പോഴും. തിരക്കുകൾക്കിടയിലും മകൾക്ക് ഞങ്ങളെ മിസ് ചെയ്യരുതെന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട് മൃദുലയ്ക്ക്. അത് പറഞ്ഞ് ഇടയ്ക്കൊക്കെ വഴക്കിടാറുണ്ടെന്ന് യുവ പറഞ്ഞിരുന്നു.